വിപണിയിൽ നാളികേര വില ഉയരുന്നു. വിപണിയിൽ നാളികേരത്തിന് കിലോയ്ക്ക് എൺപത് രൂപയിലേറെ വില നൽകേണ്ടി വരുമ്പോൾ ഉൽപാദനത്തിലെ കുറവ് മൂലം വില വർധനവിന്റെ ആനുകൂല്യം ലഭിക്കാത്ത അവസ്ഥയിലാണ് കർഷകർ. അതേസമയം തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വില ഉയരുന്നത് സാധാരണക്കാരെ ദുരിതത്തിലാക്കിയിട്ടുമുണ്ട്.
നാളികേര വില ഉയരുന്നത് ഉപഭോക്താവിന് സന്തോഷം നൽകുന്നില്ലെങ്കിലും കർഷകന് ആഹ്ലാദം നൽകുന്ന നിലയിലാണ് വില കുതിച്ചുയരുന്നത്. പൊതിച്ച നാളികേരം കിലോയ്ക്ക് എൺപത് മുതൽ എൺപത്തിയാറ് രൂപ നിരക്കിലാണ് വിപണിയിൽ വ്യാപാരം നടക്കുന്നത്. നാളികേര വില കൂടിയതോടെ വെളിച്ചെണ്ണ വിലയും കുതിക്കുകയാണെന്ന് വ്യാപാരികൾ പറയുന്നു. വെളിച്ചെണ്ണ വില ഉയരുന്നത് അടുക്കള ബജറ്റ് താളം തെറ്റിക്കുകയാണ്. കഴിഞ്ഞ വർഷം നേരിട്ട രൂക്ഷമായ വരൾച്ചയും കാലാവസ്ഥാ വ്യതിയാനവും മൂലം ഉൽപ്പാദനം കുറഞ്ഞതാണ് വിലക്കയറ്റത്തിന് കാരണമായതെന്ന് വ്യാപാരികൾ പറയുന്നു. ഇതിനു പുറമെ മണ്ടരിയും മറ്റ് കീടബാധകളും തിരിച്ചടിയായി. മധ്യകേരളത്തിലെ വിപണിയിലേക്ക് പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ നിന്നും തേങ്ങ എത്തിയിരുന്നു. വേനൽ കടുത്തതോടെ ഇവിടെ നിന്നും കരിക്ക് കൂടുതലായി ചെലവാകുന്നതും തേങ്ങയുടെ വരവിനെ ബാധിച്ചു.
ഈ വർഷം തേങ്ങയ്ക്ക് എന്നെന്നില്ലാത്ത വിലയാണ്. കഴിഞ്ഞ വർഷമൊക്കെ പകുതി ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് വിറ്റ സാധനത്തിനാണ് ഈ പ്രാവശ്യം എൺപത്താറ് രൂപയൊക്കെയാണ് ഇപ്പം ചില്ലറ ഞങ്ങൾ വിൽക്കുന്നത്. നമുക്ക് ഈ സാധനം ഹോൾസെയിൽ കിട്ടുന്നത് തന്നെ എൺപത് എഴുപത്തെട്ട് രൂപയ്ക്കാണ്. തേങ്ങ ഈ പ്രാവശ്യം ഇതുപോലെ വില കയറുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. എണ്ണ വിലയും ഭയങ്കരമായിട്ട് കൂടിപ്പോയി. ഇങ്ങനെയൊക്കെ നാടൻ തേങ്ങ ഇല്ല, കിട്ടാനില്ല.
ഈ നാടൻ തേങ്ങയുടെ വരവുണ്ടോ?
ഇതിപ്പം വരുന്നത് പാലക്കാട് ആ സൈഡിൽ നിന്നൊക്കെയാണ്. നമ്മുടെ നാട്ടിൽ തേങ്ങ ഇല്ല. അതാണ് ഇത്രയും വില കൂടാൻ കാരണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
കരിക്കിന് അൻപത് രൂപ വരെ കർഷകർക്ക് ലഭിക്കുന്നുണ്ട്. തേങ്ങാവില ഉയർന്നിട്ടും നാടൻ നാളികേരം വരവില്ല. കടകളിലും മറ്റും വരവ് നാളികേരം വിൽപ്പന നടത്താനാവാത്ത സ്ഥിതിയാണെന്ന് വ്യാപാരികൾ പറയുന്നു. ചെറിയ തേങ്ങ മൂന്നെണ്ണം വരെ വച്ചാലാണ് ഒരു കിലോ തികയുന്നത്. വേനൽ ചൂട് കനത്തതോടെ തേങ്ങ പൊട്ടിപ്പോകുന്ന സ്ഥിതിയിലുമായിട്ടുണ്ട്. Starvision news, Pala.